ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ ക്രാഫ്റ്റ് വർക്കിന് വേണ്ടിയിട്ട് നമ്മൾ കാറ്റാടി മരത്തിൻ്റെ കായകളാണ് എടുത്തിട്ടുള്ളത്. പിന്നീട് നമ്മളിവിടെ ഗ്രീൻ കളർ പേപ്പറിൽ നിന്നും ഇതുപോലൊരു പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു പീസ് നമുക്കൊന്ന് റോൾ ചെയ്തെടുക്കണം. ഇനി നമ്മൾ റോൾ ചെയ്തെടുത്തിട്ടുള്ള ഇതിനകത്തേക്ക് നമുക്കിതൊന്ന് ഒട്ടിച്ചെടുക്കണം. ഇവിടെ നമ്മൾ ഫെവി ബോണ്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ റോൾ ചെയ്ത് വെച്ചിട്ടുള്ള ഇതിനകത്തേക്ക് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. നമ്മളിന്ന് ഇത് വെച്ച് വാടാമല്ലിയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ നമുക്കിതിനൊന്ന് പെയിൻറ്റ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദ്യം നമ്മളിതിൽ ഈ പെയിൻ്റ് ഒന്ന് കൊടുത്തതിന് ശേഷം വൈറ്റ് കളർ പെയിൻറ്റ് ചെറുതായിട്ടൊന്ന് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിൻ്റെ മുകളിൽ വൈറ്റ് പെയിൻറ്റ് ചെറുതായിട്ടൊന്ന് കൊടുക്കാം. ഒരുപാട് വെറൈറ്റി ക്രാഫ്റ്റ് വീഡിയോസ് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആദ്യമായിട്ട് നമ്മുടെ വീഡിയോ കാണുന്നവർ നമ്മുടെ ചാനലിലെ മറ്റ് വീഡിയോസൊക്കെ ഒന്ന് പോയി കണ്ടു നോക്കണേ. ഇപ്പം നമ്മുടെ വാടാമല്ലി നമുക്കിതുപോലെയാണ് കിട്ടിയിട്ടുള്ളത്. ഇനി നമ്മൾ ഗ്രീൻ കളർ പേപ്പറിൽ നിന്നും ഇലകളെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതെല്ലാം ഒട്ടിച്ചെടുക്കുന്നതിന് മുൻപായിട്ട് ഇതിനകത്തേക്ക് നമ്മളൊരു ഈർക്കിളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ള ഇലകളിൽ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കതിൻ്റെ തണ്ടിലേക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കണം. വളരെ സിമ്പിളായി ചെയ്തെടുക്കാൻ പറ്റുന്ന ഇന്നത്തെ ക്രാഫ്റ്റ് വർക്ക് പറ്റുന്നവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഓരോ ഇലകളും ഒട്ടിച്ചെടുത്തതിന് ശേഷം നമ്മൾ കത്രിക ഉപയോഗിച്ച് ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഈ ഒരു ക്രാഫ്റ്റ് ഐഡിയ ഷെയർ ചെയ്യാൻ പറ്റുന്നവരൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതുപോലെയാണ് നമ്മൾ ഒരു ഫ്ലവർ ചെയ്തെടുത്തിട്ടുള്ളത്. ഇതുപോലെ തന്നെ നമ്മൾ വേറെയും കുറച്ച് പൂക്കൾ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ ഇത്രയും പൂക്കളാണ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ ഇതെല്ലാം ഈ ഒരു ചെറിയ പേപ്പർ ഗ്ലാസ്സിലേക്കാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ നമ്മളിതിനൊന്ന് പെയിൻറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ നമ്മളതിൽ പെയിൻറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനകത്തേക്ക് തെർമോക്കോളിൻ്റെ പീസൊക്കെ ഒന്ന് വെച്ച് കൊടുക്കുകയാണ്. അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ ഈ ഒരു പീസും വെച്ച് കൊടുക്കുകയാണ്. ഇനി നമ്മളിതിൻ്റെ മുകളിലായി ഒട്ടിച്ചെടുത്തിട്ടുള്ള തെർമോക്കോളിൻ്റെ പീസിൽ നമ്മളൊന്ന് പെയിൻറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ചെയ്ത് വെച്ചിട്ടുള്ള പൂക്കളെല്ലാം നമുക്കിതിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ വളരെ സിമ്പിളായി ചെയ്തെടുക്കാൻ പറ്റുന്ന ഈ ഒരു ക്രാഫ്റ്റ് വർക്ക് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്ക് തരണേ. ഈ ഒരു ക്രാഫ്റ്റ് ഐഡിയ ഷെയർ ചെയ്യാൻ പറ്റുന്നവരൊക്കെ മാക്സിമം ഷെയർ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഉടൻ തന്നെ ഇതിലും അടിപൊളിയായിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി വരാം. ബൈ.